ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. അൻപത് ലക്ഷം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ഇരുപത്തിനാല് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും ഒരു മാസത്തെ പെൻഷൻ വിതരണമാണ് പുരോഗമിക്കുന്നത്. തുക ഇനിയും എത്താത്തവർക്ക് ഇന്നു മുതൽ തുക വിതരണം കൂടുതൽ സജീവമാകും. ഈ സാഹചര്യത്തിൽ മറ്റൊരു ആശ്വാസ വാർത്ത കൂടി എത്തിയിരിക്കുന്നു. നിലവിൽ അഞ്ച് മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയാണിനി. ഇതിൽ നിന്ന് ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കുടിശ്ശിക ആയിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തുകക്ക് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. പതിനെട്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ സംസ്ഥാനത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മൂവായിരം കോടി രൂപ കടപത്ര ലേലം കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ ഖബർ പോർട്ടൽ വഴി നടന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, പെൻഷൻ എന്നിങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ട സാഹചര്യത്തിൽ ഒരു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. മെയ് മാസത്തിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ കാരണം സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാനത്തിന് ഒരു മാസത്തെ പെൻഷൻ മാത്രമേ വിതരണം ചെയ്യാൻ സാധിച്ചുള്ളൂ. നിലവിൽ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം ഉടനെ തന്നെ പൂർത്തിയാവും. ഏറ്റവും പുതിയ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധിത സർട്ടിഫിക്കറ്റ് പൂർത്തിയാക്കിയവർക്കും മസ്റ്ററിംഗ് ചെയ്തിട്ടുമുള്ള പുതിയ ആളുകൾക്കുള്ള വിതരണം അടുത്ത ആഴ്ചയോടെ തന്നെ സജീവമാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.